ഇന്ന് വന്ന ഗുരുതരമായ ഒരു ആരോപണം എന്താ? നൂറ്റെട്ട് ആംബുലൻസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കരാർ കൊടുത്തു ഒരു കമ്പനിക്ക്, G V K E M R I എന്ന് പറഞ്ഞ കമ്പനി. ടെൻഡർ ഉണ്ടായില്ല, ഒരു സിംഗിൾ ടെൻഡറായിരുന്നു. അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപ. ഇപ്പം അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ പുതിയ ടെൻഡർ വെക്കേണ്ടി വന്നു. അപ്പോൾ കോമ്പറ്റേറ്റീവ് ടെൻഡറായി. ആ ടെൻഡർ വന്നപ്പോൾ ഇവരുടെ എമൗണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായിട്ട് താന്നു. അതായത് അന്ന് മുന്നൂറ്റി പതിനാറ് ആംബുലൻസ് ഉണ്ടായുള്ളൂ, ഇപ്പം മുന്നൂറ്റി മുപ്പത്തഞ്ച് ആംബുലൻസായി. ആംബുലൻസ് കൂടി. അന്ന് ഡീസൽ വില അറുപത്താറ് രൂപയാണ്, ഇപ്പം തൊണ്ണൂറ്റേഴ് രൂപയാണ്. അന്നത്തെ സ്പെയർ പാർട്സിൻ്റെ വിലയേക്കാൾ ഇന്ന ഇന്നത്തെ സ്പെയർ പാർട്സിൻ്റെ വിലയേക്കാൾ അന്നത്തെ സ്പെയർ പാർട്സിൻ്റെ വില നാൽപ്പത് ശതമാനം കുറവാണ്. എന്നിട്ട് സിംഗിൾ ടെൻഡറിൽ അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപ ആംബുലൻസിന് കൊടുത്തു. അപ്പോൾ ഇപ്പം കുറവ് എത്രയാ? ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ കുറവ് കോമ്പറ്റേറ്റീവ് ടെൻഡർ വന്നപ്പോൾ. അത് മനസ്സിലായല്ലോ. അന്ന് ഇതിൻ്റെ പകുതി പൈസ മതി അന്ന് നടത്താൻ, ചിലവ് കുറവാണ്, ഇതിനേക്കാൾ കുറവ് ആംബുലൻസാണ്. അപ്പോൾ ആ പണം എവിടെ പോയി? ആ പണം ആ പണം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇപ്പോഴും ഈ ടെൻഡർ പോലും എമൗണ്ട് ചോർന്നു പോയി എന്നുള്ളൊരു ആരോപണം ഉയർന്നിട്ടുണ്ട്. ടെൻഡറിൻ്റെ എമൗണ്ട് ഓരോരുത്തർ കോട്ട് ചെയ്തിരിക്കുന്നു. ഈ കമ്പനിക്ക് കൊടുക്കാൻ വേണ്ടി വീണ്ടും ആ ടെൻഡറിലെ തുക മറ്റുള്ളവർ കോട്ട് ചെയ്തത് ചോർത്തിയിട്ടാണ് എന്നൊരു ആക്ഷേപം വന്നിട്ടുണ്ട്. ഇതിനൊക്കെ മറുപടി പറയണം. മറുപടി പറയാതെ പോകാൻ പറ്റില്ല.